രണ്ട് പതിറ്റാണ്ടിലേറെയുള്ള കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് കണ്ണൂർ ജില്ലയ്ക്ക് ആ ഒരു കപ്പ് സ്വന്തമായിരിക്കുകയാണ്, കലാകിരീടം സ്വന്തമായിരിക്കുകയാണ്. ഇരുപത്തിമൂന്ന് വർഷത്തിന് ശേഷം കലാകിരീടം വരവേൽക്കാനുള്ള ഒരുക്കത്തിലാണ് ഞങ്ങൾ എല്ലാവരും. യെസ്, അപ്പോ ആ ഒരു കലാകിരീടം സ്വന്തമാക്കാൻ ദാ ഇവരും അധ്വാനിച്ചിട്ടുണ്ട്. സെന്റ് തെരേസസിലെ വിദ്യാർത്ഥികളാണ്. ഗ്രൂപ്പ് സോങ്ങിന് എ ഗ്രേഡ്, അതുപോലെ തന്നെ യക്ഷഗാനത്തിനൊക്കെ എ ഗ്രേഡ് ലഭിച്ച കുട്ടികളാണ്. ഓക്കെ, എന്താണ് ഈ ഒരു സമയത്ത് പറയാനുള്ളത്? കലാകിരീടം നമ്മളെ കണ്ണൂർ ജില്ലയ്ക്കാണെന്ന് അവസാന നിമിഷത്തിലാണ് അല്ലെ, രണ്ടാം സ്ഥാനത്തേക്ക് മേ ബി തള്ളിപ്പോയിരുന്നതിന് ആ ഒരു സമയത്താണ് നമ്മുടെ കണ്ണൂരിന് കലാകിരീടം സ്വന്തമാക്കിയത്. എന്താണ് ഈ ഒരു സമയത്ത് പറയാനുള്ളത്?
വളരെ സന്തോഷമുണ്ട്, അഭിമാനം.
അതെ, ഇരുപത്തിമൂന്ന് വർഷം പോയത് ഭയങ്കര ഒരു നഷ്ടമായിരുന്നു.
അതെ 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 അതെ.
അപ്പൊ ഇനി നമ്മൾ തിരിച്ചു കൊടുക്കാൻ പാടില്ല അല്ലെ?
ഇല്ല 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 ഇല്ല.
യെസ്, നിങ്ങൾ ഗ്രൂപ്പ് സോങ്ങിന് എ ഗ്രേഡ് ആയിരുന്നു, പ്രതീക്ഷിച്ച് പ്രതീക്ഷിച്ചിരുന്നു ആ ഒരു സമയത്ത്?
ആ, പ്രതീക്ഷിച്ച ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ എങ്കിലും നമ്മളത് വാങ്ങുമെന്ന് നമ്മളെ ഉറച്ച വിശ്വാസം നമ്മളിൽ ഉണ്ടായിരുന്നു.
ഉം
അതുകൊണ്ട് നമുക്ക് ആ എ ഗ്രേഡ് സ്വന്തമാക്കാൻ സാധിച്ചു.
ഏതൊക്കെ ഗ്രൂപ്പിനാണ് കിട്ടിയത്?
യക്ഷഗാനം, ബാൻഡ് മേളം, ഗ്രൂപ്പ് സോങ്, കഥ, കഥാപ്രസംഗം, മദ്ദളം കേളി, മദ്ദളം കേളി.
ഓക്കെ, അപ്പൊ ഈ കലാകിരീടം ദാ കണ്ണൂരിലേക്ക് എത്തുമ്പോൾ എന്താണ് ഈ ഒരു നിമിഷത്തിൽ പറയാനുള്ളത്?
വളരെയധികം സന്തോഷമാണ്.
അതിലൊക്കെ ഒന്ന് തൊടണമെന്നുണ്ടല്ലേ?
ആ, ഉണ്ട്, തീർച്ചയായും.
എന്തായാലും നമ്മുടെ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യയുടെ നേതൃ നേതൃത്വത്തിൽ ആ ഒരു കലാകിരീടം ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. യെസ്, അപ്പോ മാം പറയൂ, അപ്പൊ നമ്മുടെ കുട്ടികൾക്ക് അതിഭയങ്കരമായിട്ടുള്ള സന്തോഷമാണ്. എന്താണ് ഈ ഒരു നിമിഷത്തിൽ പറയാനുള്ളത്?
കാലങ്ങളായിട്ട് നമ്മളിങ്ങനെ കയ്യിൻ്റെ ഇങ്ങനെ അറ്റത്തെത്തി നിൽക്കുന്നതാണ് ഈ ട്രോഫി. എപ്പോഴും തെറിച്ചു പോകും അവസാന നിമിഷം.
അതെ,
അപ്പൊ ഇത്തവണ അത് കിട്ടിയപ്പോൾ പറഞ്ഞറിയിക്കാനാവാത്ത വിധം സന്തോഷമുണ്ട്. സന്തോഷം എന്നല്ല, കാരണം നമ്മൾ ഇരുപത്തിരണ്ട് കൊല്ലം ആയില്ലേ, ഞാൻ തന്നെ സർവീസിൽ പത്തിരുപത്തി ഇരുപത്തിമൂന്ന് വർഷം ഇരുപത്തിമൂന്ന് വർഷമായി.
അതെ, ഇരുപത്തിമൂന്ന് വർഷത്തിന് ശേഷം
അപ്പൊ എല്ലാ വർഷവും നമ്മളിങ്ങനെ ഇങ്ങനെ എത്തി ആ കൊണ്ടുതരും ഉണ്ടായിരുന്നു.
കയ്യിൽ കൊണ്ട് ഇപ്രാവശ്യം അതുപോലെ ഒരു സംഭവം ഉണ്ടായിരുന്നു.
പക്ഷെ അപ്പൊ അതിൽ നിന്നൊക്കെ മാറ്റം വന്നു, ഒരു ഭയങ്കര ഒരു മിറാക്കിൾ സംഭവിച്ച മാതിരി. പക്ഷെ സത്യം പറഞ്ഞാൽ ഇത്തവണത്തെ റിസൾട്ടിന് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഹയർ അപ്പീലുകളുടെ ഒരു ഇതോ ഒന്നും ഇല്ലാതെ ഇവർക്ക് കിട്ടിയ പോയിന്റ്സ് വെച്ചിട്ട് തന്നെ നമുക്ക് കിട്ടി.
അതെ
നേരെ മറിച്ച് മറ്റു ജില്ലകൾ കോഴിക്കോടിനൊക്കെ എപ്പോഴും ഹയർ അപ്പീൽ കൂടുതൽ കൊടുക്കും, കിട്ടും അവര്.
അതെ
അപ്പൊ അതൊന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് ആ തുടക്കം മുതൽ അവസാനം വരെ ചെറിയൊരു മാറ്റമല്ലേ ഇടയ്ക്കല്ലേ സംഭവിച്ചിട്ടുള്ളൂ.
അതെ, അത്ര ഉണ്ടായിരുന്നു.
എപ്പോഴും കണ്ണൂർ അങ്ങനെ തന്നെയാണല്ലോ, തുടക്കത്തിലേ നമ്മള് മുൻപന്തിയിൽ നിൽക്കുന്ന ജില്ലയല്ലേ.
മുമ്പന്തിയിലെത്തും.
അപ്പൊ ഒരുപാട് സന്തോഷം.
ഓക്കെ, യെസ്. അപ്പോ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ആ ഒരു സന്തോഷത്തിലാണ് നമ്മുടെ കുട്ടികളെല്ലാം ഇവിടെ നിൽക്കുന്ന. യക്ഷഗാനത്തില് എ ഗ്രേഡ് കിട്ടിയ സ്റ്റുഡൻസ് ആണ് ഒപ്പമുള്ളത്. സെന്റ് തെരേസസിൽ തന്നെ വിദ്യാർത്ഥികളാണ്. എന്ത് തോന്നുന്നു? പ്രതീക്ഷിച്ചിരുന്നു നമ്മുടെ കണ്ണൂരിന് ഇങ്ങനെ ഒരു തിളക്കം, സ്വർണ്ണ തിളക്കം കിട്ടുമെന്ന്?
പ്രതീക്ഷിച്ചിരുന്നു, കിട്ടുകയും ചെയ്തു.
ഉം കിട്ടുകയും ചെയ്തു. ഇത്ര ഇങ്ങനെ ഈസി ആയിട്ട് പറയരുത്, കാരണം സ്വർണ്ണ കപ്പാണ് വരുന്നത് കണ്ണൂരിന് വേണ്ടിയിട്ട്.
കണ്ണൂർ ചെയ്തു, ഹാർഡ് വർക്ക് ചെയ്തു, കണ്ണൂർ തന്നെ കിട്ടി, അത്രേ ഉള്ളൂ.
കണ്ണൂർ കണ്ണൂര് ഹാർഡ് വർക്ക് ചെയ്തു, എല്ലാ കുട്ടികളും ഹാർഡ് വർക്ക് ചെയ്തു, കിട്ടി.
അതെ, എല്ലാ കുട്ടികളും ചെയ്തു.
അപ്പൊ യെസ്, അപ്പൊ ഈ ഒരു മത്സര സമയത്ത് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നോ?
ആ ഒമ്പതരക്ക് തുടങ്ങേണ്ട പരിപാടി പതിനൊന്നരക്കാ തുടങ്ങിയത്.
ആ
അപ്പൊ നമ്മളാ കോസ്റ്റ്യൂം ഇട്ടിട്ട് ഇരിക്കാൻ പറ്റില്ലല്ലോ, അങ്ങനെ ഒരു ബുദ്ധിമുട്ടേ ഉണ്ടായിരുന്നുള്ളൂ.
അതെ, യെസ്,
എല്ലാവർക്കും ഉണ്ടായിരുന്നു ബുദ്ധിമുട്ട്.
ഉണ്ടായിരുന്നു.
എല്ലാ
ആ ഒരു ബുദ്ധിമുട്ടുകൾക്കിടയിൽ നിന്നാണ് നമ്മുടെ കണ്ണൂർ ഇതാ കപ്പടിച്ചിരിക്കുന്നത്. എന്താ പറയാനുള്ളത്? സന്തോഷമുണ്ടോ?
നല്ല സന്തോഷം.
നല്ല സന്തോഷമാണ്. ഓക്കെ, യെസ്. അപ്പൊ ഇവർ കഴിഞ്ഞ പ്രാവശ്യവും ഇവർക്ക് തന്നെയായിരുന്നു ആ ഒരു എ ഗ്രേഡ് സ്വന്തമായിരിക്കുന്നത്. അപ്പൊ അങ്ങനെ കണ്ണൂരിന്റെ ആ വിദ്യാർത്ഥികൾ എല്ലാവരും ചേർന്ന്, കലാപ്രതിഭകൾ എല്ലാവരും ചേർന്ന് സ്വന്തമാക്കിയ ഒരു വിജയമാണ് ഇന്ന് കണ്ണൂരിന്റെ ഈ ഒരു കലാകിരീടം കണ്ണൂരിലേക്ക് എത്തുന്നത് എന്ന് തന്നെ വേണം പറയാൻ വേണ്ടിയിട്ട്. എടയന്നൂരിലെയും മയ്യിലെയും വിദ്യാർത്ഥികളാണ്. സ്കൂൾ ഏതാ സ്കൂൾ ഏതായിരുന്നു?
Edayannur G V H S S Edayannur.
I M N S G H S Mayyil.
ഏതിനായിരുന്നു?
ഞാൻ സംസ്കൃതം ചമ്പു പ്രഭാഷണം.
ഞാൻ അറബിക് പദ്യം ചൊല്ലൽ.
എങ്ങനെ തോന്നുന്നു നമ്മുടെ കലാകിരീടം കണ്ണൂരിന് സ്വന്തമായി എന്ന ഒരു അറിഞ്ഞ നിമിഷത്തിൽ എന്ത് തോന്നി?
അടിപൊളി.
അടിപൊളി. അപ്പൊ പ്രതീക്ഷിച്ചിരുന്നോ?
ആ
എന്നും നമ്മൾ രണ്ടാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടിരുന്ന ആൾക്കാരാണ് അല്ല? ഇരുപത്തിമൂന്ന് വർഷവും അങ്ങനെ സംഭവിച്ചതാണ്.
അതെ അതെ.
ഇപ്പോ ഇപ്പോൾ അതൊരു മിറാക്കിൾ സംഭവിച്ചിരിക്കുകയാണ്. മിറാക്കിൾ അല്ല, നമ്മളുടെ ഹാർഡ് വർക്കിനുള്ള ഒരു ഫലം ലഭിച്ചിരിക്കുകയാണ് എന്ന് തോന്നുന്നു.
ആദ്യമായിട്ടാണ് സംസ്ഥാനതല കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്.
അതെ,
ആ ഒരു വർഷം തന്നെ കണ്ണൂരിൽ കപ്പിട്ടത് വളരെയധികം സന്തോഷത്തിലാണുള്ളത്.
യെസ്, നമ്മുടെ എല്ലാ എല്ലാ ടീമിന്റെ ആ ഒരു ഒത്തൊരുമയാണ്.
ആ കാരണം നമ്മുടെ കണ്ണൂർ ഹാർഡ് വർക്ക് ചെയ്തു, അത് തന്നെ നമ്മുടെ കണ്ണൂരിന് ലഭിക്കുകയും ചെയ്തു.
അതെ,
അതിൽ വളരെയധികം സന്തോഷത്തിലുള്ളത്.
യെസ്. അപ്പോ വളരെ അധികം ഇതുപോലെ തന്നെ ഇവർ പറഞ്ഞതുപോലെ തന്നെ വളരെയധികം സന്തോഷത്തിലാണ് നമ്മളെ വിദ്യാർത്ഥികളും. ഒപ്പം ഒപ്പം കൂടാൻ വേണ്ടി എല്ലാവരും എല്ലാവരും തന്നെ കാൽടെക്സിന്റെ ഈ ഒരു മണ്ണിൽ വന്നിരിക്കുകയാണ് നമ്മുടെ ആ ഒരു കലാകിരീടത്തെ സ്വീകരിക്കുന്നതിന് വേണ്ടി.